മെനഞ്ഞാന്ന് പറഞ്ഞത് എന്താ പറയണത്? ഒരു വലിയ പത്രത്തിലെ വലിയ പരസ്യം. ആ പരസ്യത്തിൽ പറയുന്ന കുറെ തമാശകളുണ്ട്. എന്താണ്? ഇടതില്ലെങ്കിൽ ഇന്ത്യ ഇല്ല. ഓ, ഇടതില്ലെങ്കിൽ ഇന്ത്യ, കേരളം ഇല്ലെങ്കിൽ സി പി എം ഇല്ല എന്ന് പറഞ്ഞാൽ മനസ്സിലാവും. ഇടതില്ലെങ്കിൽ ഇന്ത്യ. അതിനടിയിലെഴുതിയ അപകടം പിടിച്ചൊരു വാചകം എന്താ അറിയോ നിങ്ങള്? ന്യൂനപക്ഷങ്ങൾ രണ്ടാം കിട പൗരന്മാരാകും. സ്വന്തം നെറ്റിയില് തോന്നിവാസം എഴുതി വെക്കുന്ന പണിയാണ് നിങ്ങൾ പത്രത്തിൽ പരസ്യം കൊടുത്തപ്പോ ചെയ്തത്. എന്റെ നെറ്റിയിൽ ഞാൻ എന്നെ മോശമാക്കി എഴുതുക. എടോ സി പി എമ്മുകാരാ, വോട്ടും നാളെ കഴിയും. ഇവിടെ ലവ് ജിഹാദ് എന്ന ഒരു ടേമുണ്ടല്ലോ, ആ ടേം ഉണ്ടാക്കിയത് വി എസ് അച്യുതാനന്ദനാണ്. ഇപ്പോഴേ കിടക്കണില്ലേ? ലോകത്ത് മുഴുവൻ വ്യാപിച്ച ഒരു ടേം നിങ്ങൾ ഉണ്ടാക്കിയതാണ്. എന്നിട്ട് അതേ C P M R S S പറയുന്ന മുദ്രാവാക്യം എഴുതി വെക്കുക പത്രത്തിലെ പരസ്യമായിട്ട്, രണ്ടാം കിട പൗരന്മാരാകും. ആര്? മൂന്നാം കിട പിണറായിക്ക് അങ്ങനെ ഒരു ധാരണ ഉണ്ടെങ്കിൽ മനസ്സിൽ വെച്ചോ, ഞങ്ങൾ രണ്ടാം കിടയല്ല, ഈ രാജ്യത്തിലെ ഒന്നാം കിട പൗരന്മാരായി ഈ രാജ്യത്തിന്റെ മുമ്പിൽ ഉണ്ടാവും. നിങ്ങൾ ആർ എസ് എസിന് വടി കൊടുക്കണം. ഈ പറഞ്ഞ അടിവാചകത്തിന് എഴുതേണ്ടത് എന്താണെന്നറിയോ? പരമചറ്റത്തരമെന്ന്, പരമചറ്റത്തരമെന്ന്. നിങ്ങൾ ആളുകൾക്ക് പുതിയ ടേമുകൾ ഉണ്ടാക്കി കൊടുക്കുകയാണ്. രാജ്യത്തിലെ മുസ്ലിങ്ങൾ രണ്ടാം തരം പൗരന്മാരാകുമെന്ന് എന്ന് പ്രഖ്യാപിക്കുകയാണ്. ഞങ്ങളുടെ മണ്ണായത്. പിണറായിക്ക് സംശയമുണ്ടോ? വിവരക്കേടുകൾ പറയുന്നതിന് ഒരു അതിരുവാണ്. വോട്ടുകൾക്ക് വേണ്ടി തെമ്മാടിത്തരം പറയുന്ന ഈ ഫാഷിസ്റ്റുകളെ പോലെ തന്നെയാണ് ഈ മാർക്സിസ്റ്റുകളും. എന്തു നെറികേടാണത്? തെരഞ്ഞെടുപ്പ് മറ്റന്നാൾ കഴിയില്ലേ? രണ്ടാം തര പൗരന്മാരാകും അത്രേ മുസ്ലിങ്ങൾ. ഈ വാചകം ആരാണ് ഉപയോഗിക്കാൻ പോണത്? അത് ഞങ്ങളെ നെഞ്ചത്ത് എഴുതി വെക്കുകയാണ് അല്ലേ? ഞങ്ങളുടെ നെഞ്ചത്ത്. തെരഞ്ഞെടുപ്പ് കഴിയണോ? ഇതുപോലുള്ള വാചകങ്ങൾ പരസ്യവാചകങ്ങളാക്കി വെക്കുന്നത് കൊണ്ട് എന്തുപകാരമാണ് നിങ്ങൾക്കുള്ളത്? മര്യാദ വേണ്ടേ? വോട്ടുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് പറയാൻ എന്തൊക്കെയുണ്ട്? പത്രത്തിൽ എഴുതി പിടിപ്പിക്കാൻ പത്ത് കൊല്ലായില്ല ഭരിക്കാൻ തുടങ്ങിയിട്ട്, എട്ട് കൊല്ലം എന്തൊക്കെ ഉണ്ടോ? ഭരിച്ച കാര്യങ്ങൾ എഴുത്, ഉണ്ടാക്കിയ കാര്യങ്ങൾ എഴുത്. എട്ട് കൊല്ലം രാജ്യം ഭരിച്ചിട്ട് പറയാനുള്ളത് ഇപ്പോഴും മൈനോറിറ്റിയുടെ വോട്ട് കിട്ടാൻ എന്ത് എരപ്പത്തരം ചെയ്യാൻ പറ്റുമെന്ന് ആഘോഷിക്കുകയാണ്, ആലോചിക്കുകയാണ് ഒരു പാർട്ടി. നിങ്ങൾക്ക് പറയാൻ ജനങ്ങളുടെ മുമ്പിൽ വാക്കുകളില്ല. അതിൽ സംഖ്യയും കണക്കാണ്, സഖാവും കണക്കാണ്. ഈ രാജ്യത്തെ ആർ എസ് എസ് പറയണില്ലേ? ഈ നാട് അവരുണ്ടാക്കിയെന്ന് പറയുന്ന പോലത്തെ വാചകല്ലേ അത്? ഈ നാടിൽ എന്തെല്ലാം കഴിഞ്ഞാണ് നമ്മൾ ഈ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തി നിൽക്കുന്നത് ഒരു നാട്. എന്തെല്ലാം പ്രതിസന്ധികൾ, എന്തെല്ലാം പ്രയാസങ്ങൾ, എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ഈ രാജ്യം തകർന്നു പോകുമെന്ന് ഇന്ത്യ ലോകത്തിന്റെ മഹാദുരന്തമായിരിക്കുമെന്ന് പ്രഖ്യാപിച്ച ആളാണ് വിൻസ്റ്റൺ ചർച്ചിൽ. തകരുമായിരുന്നു പ്രിയമുള്ളവരെ നമ്മൾ. അത്രമേൽ ജാതികൾ, ഉപജാതികൾ, മതവർഗ വർണ്ണങ്ങൾ, നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ജാതി മതം, മുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഭാഷ. ഞാൻ ഇന്നലെ കാസർഗോഡ് ജില്ലയിലായിരുന്നു. കാസർഗോഡ് നിന്ന് ഇവിടെ വരുമ്പോഴേക്ക് എന്തെല്ലാം മാറ്റമാണ്. ഒരു സ്റ്റേറ്റിനകത്ത് ഒരു ജില്ല കടക്കുമ്പോൾ ഭക്ഷണം മാറുന്നു, മനുഷ്യന്റെ സ്ലാങ് മാറുന്നു, അവന്റെ രൂപങ്ങൾക്ക് മാറ്റ മാറ്റമുണ്ടാകുന്നു. നിങ്ങൾ ഈ ഇരിക്കുന്നതിനിടയിൽ കൊണ്ടുവന്ന് ഒരു കാസർഗോട്ടുകാരനെ ഇരുത്തിയാൽ ഞാൻ പറഞ്ഞു തരും അവൻ കാസർഗോട്ടുകാരനാണ്. രൂപഭാവങ്ങളിൽ പോലുമുണ്ട്. ഒരു സ്റ്റേറ്റിനകത്ത്, ഒരു ജില്ലക്കപ്പുറവും ഇപ്പുറവും അങ്ങനെ ഒരു രാജ്യം അത് തകർന്നു പോകുമായിരുന്നു. ശപിച്ചു പറഞ്ഞതാണ് വിൻസ്റ്റൺ ചർച്ചിൽ. പക്ഷേ ഗാന്ധിജി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഈ രാജ്യത്തിന്റെ മുന്നിൽ നടന്നു, എല്ലാവരെയും ഒരുമിപ്പിച്ചു തീർത്ത് അധികാരത്തിലേക്ക് വന്നില്ല. ഇന്ത്യയുടെ പതാക ആകാശത്തേക്ക് നെഹ്റു ഉയർത്തുമ്പോ ബാപ്പുജി അവിടെ ഇല്ല. മുസ്ലിങ്ങളും ഹിന്ദുക്കളും തല്ലുന്ന നവക്കാലിയിൽ പോയതാണ് അവരെ ഒന്നിപ്പിക്കാൻ. തെരുവുകൾ മുഴുവൻ വടി കുത്തിപ്പിടിച്ച് ആ ഫക്കീർ നടന്നു. നിങ്ങൾ വെടിവെച്ച് കൊന്നു ആ മനുഷ്യനെ. അന്ന് രാത്രിയിൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ഒരു പ്രസംഗമുണ്ട് ഓൾ ഇന്ത്യ റേഡിയോയിൽ. കണ്ടമിടറിക്കൊണ്ട് നെഹ്റു പറയാണ്, ആ വിളക്കുമരമണഞ്ഞുപോയി. ഒരു പ്രയാസം വന്നാൽ, ബുദ്ധിമുട്ട് വന്നാൽ പോയി ചോദിക്കാൻ ഒരിടമുണ്ടായിരുന്നു. മതിൽ തട്ടി നിൽക്കുന്ന പോലെ നിൽക്കുകയാണ് ഇന്ത്യ. പ്രസംഗം അവസാനിക്കുമ്പോഴേക്കും നെഹ്റു സമചിത്തത കൈവരിക്കുന്നുണ്ട്. നെഹ്റു പറയാണ്, ഞാൻ പറഞ്ഞു പോയോ ആ വിളക്കുമരം അണഞ്ഞെന്ന്? ഇല്ല, ഈ രാജ്യത്ത് ആ വിളക്കുമരം കത്തിജ്വലിച്ചു നിൽക്കും. ആ താല്പര്യങ്ങളെ വഴിമരുന്നാക്കി ഞങ്ങളെടുക്കും. ഗാന്ധിജിക്ക് വേണ്ടിയാണ് നെഹ്റു ഭരിച്ചത്. എത്ര എത്ര പഞ്ചവത്സര പദ്ധതികൾ നാടിനെ നന്നാക്കാൻ, ഡാമുകൾ ഉണ്ടാക്കി കർഷകരെ കർഷക രംഗത്തെ പോഷിപ്പിക്കാൻ, നമ്മുടെ മക്കൾക്ക് പഠിക്കാൻ I I T, N I T യൂണിവേഴ്സിറ്റികൾ, ലോകത്തിന്റെ മുമ്പിൽ നെഞ്ചു വിടർത്തി നിൽക്കാൻ ചേരി ചേരാൻ നയം. എന്തത്ഭുതകരമായിട്ടാണ് ഈ നാടിനെ കൊണ്ടുവന്നത്, ഉയർത്തിക്കൊണ്ടുവന്നത്. ആ നാട്ടിൽ നിങ്ങൾ നിന്നിട്ട് പറയാണ്, നരേന്ദ്രമോദി പറയാണ് നിങ്ങൾ ഉണ്ടാക്കിയതാണ് ഈ രാജ്യം എന്ന്, ഇല്ലേ? നരേന്ദ്രമോദിക്കറിയോ ഇന്ത്യയുടെ, ഞാൻ ഈ പ്രസംഗിക്കുന്നത് നിങ്ങൾ റെക്കോർഡ് ചെയ്യണില്ലേ, തെരഞ്ഞെടുപ്പല്ലേ, നമ്മളെ ബഷീർക്കൊക്കെ വേണ്ടിയല്ലേ? ഒരു ഫേക്ക് ഞാൻ പറയോ? ഇന്ത്യയുടെ പാർലമെന്റിനകത്തൊരു ഒരു എം പി കൊടുത്ത ചോദ്യത്തിന്റെ ഉത്തരം എന്താണെന്ന് അറിയുമോ? കേരളത്തിന്റെ ഭൂവിസ്തൃതിക്ക് സമാനമായ ഭൂമി ചൈന കൈയടക്കി വെച്ചിരിക്കുന്നു ഇപ്പോൾ. ഇത് തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടല്ല, ചൈന കൈയടക്കി വെച്ചിരിക്കുകയാണ്. അവിടെയുള്ള ബി ജെ പിക്കാർ പോലും ചൈനക്ക് അനുകൂലാണ് ആ ഭൂപ്രദേശത്ത് താമസിക്കുന്നവര്.
എന്നിട്ടാ നിങ്ങൾ ഈ ബഡായി പറയണത് ഇന്ത്യ ഉണ്ടാക്കൂ എന്ന്, മേക്ക് ഇൻ ഇന്ത്യ എന്ന്. നരേന്ദ്രമോദി ജനിക്കുന്നതിന് മുമ്പ് ഇന്ത്യ പാകിസ്ഥാനോട് യുദ്ധം ചെയ്ത് ജനിച്ചു ജയിച്ചിട്ടുണ്ട്. നരേന്ദ്രമോദി സംസാരിച്ച് തുടങ്ങുന്നതിന് മുമ്പ് ലോകോത്തരമായ ഒരു ഭരണഘടന ഇന്ത്യ ഉണ്ടാക്കിയിട്ടുണ്ട്. നരേന്ദ്രമോദി മുട്ടുകാലിൽ ഇഴഞ്ഞു നടക്കുന്നതിന് മുമ്പ് ഏഷ്യൻ ഗെയിംസിന് ഇന്ത്യ ആതിഥേയത്വം വഹിച്ചിട്ടുണ്ട്. നരേന്ദ്രമോദി കൊള്ളിയും കോലും കളിച്ചു നടക്കുന്ന കാലത്ത് ഭക്രാനംഗൽ കനാൽ ഇന്ത്യ ഉണ്ടാക്കിയിട്ടുണ്ട്. നരേന്ദ്രമോദി സ്കൂളിൽ പാഠപുസ്തകം മറിച്ചു നടക്കുന്ന കാലത്ത് ന്യൂക്ലിയർ റിസർച്ച് സെന്റർ ഇന്ത്യയിൽ തുടങ്ങിയിട്ടുണ്ട്. നരേന്ദ്രമോദി ആകാശം നോക്കി നടക്കുന്ന കാലത്ത് താരാപൂർ ന്യൂക്ലിയർ റിസർച്ച് സെന്റർ ഇന്ത്യയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. നരേന്ദ്രമോദി മുണ്ടുടുക്കാൻ പഠിക്കുന്നതിന് മുമ്പ് I I എമ്മും എൻ ഐ ടിയും യൂണിവേഴ്സിറ്റികളും ഇന്ത്യ രാജ്യത്ത് തുടങ്ങിയിട്ടുണ്ട്.